ഇന്ന് ഈ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ ആട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടതാട്ടോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ കുറച്ച് വൈഡായിരുന്നു അതിൽ കണ്ടത്. ഞാൻ എൻ്റേതായ രീതിയിൽ വൈഡ് കുറച്ച് കുറച്ചിട്ടാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ചുരിദാർ നോർമലായിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്ത ശേഷം നമുക്ക് ക്യാൻവാസ് ആവശ്യമുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ക്യാൻവാസ് നമുക്ക് വിട്ട് വേണ്ടത് ഒരു മൂന്നര ഇഞ്ചാണ് നെക്കിൻ്റെ വിട്ട് ഞാനിതിലെടുക്കുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ച് വിട്ട് എടുക്കാം. അതുപോലെ തന്നെ ലെങ്ത്ത് എന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ അതെടുക്കാം. അഞ്ചര ആറൊക്കെ നോർമൽ എല്ലാവരും എടുക്കുന്ന ഒരളവ് തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ട് നമ്മളിതാ ഈ ഒരു ഡിസൈനാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ ഞാൻ വരക്കുന്നത് പോലെ തന്നെ നിങ്ങൾ വരച്ചെടുക്കാം കേട്ടോ. ആ ഒരു പോയിന്റിലെത്തിയിട്ട് നിർത്തിയതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ആ എൻഡ് വരെ വരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. നല്ല ഭംഗിയുമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി വൈഡ് ആവുകയാണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. പക്ഷേ അധികം വൈഡ് ആ ഒരു ഈ ഒരു ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് ഭയങ്കരമായിട്ട് നെക്ക് മലന്ന് പോകും. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ അത് ആ നെക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്യാൻവാസ് അയൺ ചെയ്തെടുക്കാം. നമ്മളൊരു തുണിയിൽ അയൺ ചെയ്തെടുക്കുക. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ അതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ അരിക്കുവശങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി കുറച്ച് കൂടുതലായി പോട്ടെ ഞാൻ എടുത്തപ്പോൾ ക്യാൻവാസിൻ്റെ. അപ്പോൾ അത്രയും വേണ്ടെന്നാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി കട്ട് ചെയ്ത് കളയാം. പിന്നെ നമ്മുടെ നല്ല ക്ലോത്തിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക, പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ നൂറ്റൻപത്തഞ്ച് രൂപയുടെ തുണി ലാസ്റ്റ് പീസാട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നല്ല ഡാർക്ക് കാപ്പി കളറാട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അതിൽ ശരിക്കും നമ്മുടെ ചുങ്കിടി മെറ്റീരിയൽസിൻ്റെയൊക്കെ പോലെ ഇരിക്കുന്നൊരു ഡിസൈനായിരുന്നു കേട്ടോ ശരിക്കും. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനിത് എന്തായാലും ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. മറ്റേത് രണ്ടും നമ്മൾ ഫ്രോക്ക് നൈറ്റിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ചുരിദാറായിട്ട് കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ക്യാൻവാസ് മേലേക്ക് ആവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിച്ച് പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്യാൻവാസ് കട്ട് ചെയ്യരുത്, ആ ഒരു തുണിയുടെ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട കേട്ടോ. കട്ട് ചെയ്ത ശേഷം ചെറിയ കുഞ്ഞു കുഞ്ഞു കട്ടുകളൊക്കെ കൊടുക്കുക, നമുക്ക് തിരിച്ചിടുമ്പോൾ കറക്റ്റ് ആ ഷേപ്പിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കൊന്ന് അയൺ ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഹെമ്മിങ് ചെയ്യാം കേട്ടോ അടിഭാഗത്ത്, അങ്ങനെ ചെയ്യാം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.